Oil and Natural Gas Company provide ചെയ്തിരിക്കുന്നത്. അതായത് അപ്രോക്സിമേറ്റ് ഇന്ത്യൻ റുപ്പി 25 ലാക്ക് CTCയിലാണ് സാലറി വരുന്നത്. പാസ്സായ ഉദ്യോഗാർത്ഥികൾക്ക് ഈ പോസ്റ്റിലേക്ക് അപ്ലൈ ചെയ്ത് നല്ലൊരു സാലറിയിൽ ജോലി നേടാവുന്നതാണ്. സോ ഈ വെബ് പേജിന്റെ അകത്ത് റിക്രൂട്ട്മെന്റ് നോട്ടീസ് 2025 എന്നുള്ള ബട്ടൺ ക്ലിക്ക് ചെയ്യുക. നമുക്കിവിടെ രജിസ്ട്രേഷൻ ലിങ്കാണ് ക്ലിക്ക് ചെയ്യേണ്ടത് ഓൺലൈനായിട്ട് അപ്ലൈ ചെയ്യാനായി. സോ ഓൾറെഡി രജിസ്റ്റർ ചെയ്തിട്ടുള്ള ഉദ്യോഗാർത്ഥികൾ ഇവിടെ രജിസ്ട്രേഷൻ നമ്പറും. ഹലോ ഫ്രണ്ട്സ്, We Find ജോബ്സിന്റെ മറ്റൊരു റിക്രൂട്ട്മെന്റ് ജോബ് നോട്ടിഫിക്കേഷൻ വീഡിയോസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ത്യയിലെ പൊതുമേഖലാ സ്ഥാപനമായ ONGC, അതായത് ഓയിൽ ആൻഡ് നാച്ചുറൽ ഗ്യാസ് കമ്പനിയിൽ വന്നിട്ടുള്ള ഒഴിവിനെ കുറിച്ചുള്ള വിശദമായ ജോബ് നോട്ടിഫിക്കേഷൻസിലേക്ക് കടക്കും മുന്നേ ഇതുപോലുള്ള ജോബ് നോട്ടിഫിക്കേഷൻസ്, റിക്രൂട്ട്മെന്റ് നോട്ടിഫിക്കേഷൻസ് എന്നിവ നിങ്ങൾക്ക് ലഭിക്കുവാൻ ഇപ്പോൾ തന്നെ നമ്മുടെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അഡ്വർടൈസ്മെന്റ് നമ്പർ 1/2025 ONGCയിലെ ക്ലാസ് 1 എക്സിക്യൂട്ടീവ് പൊസിഷനിലേക്കാണ് വിളിച്ചിരിക്കുന്നത്. E1 ലെവലിലാണ് പോസ്റ്റ്. കൂടാതെ Engineering ആൻഡ് ജിയോ സയൻസ് കാറ്റഗറിയിലേക്കാണ് വിളിച്ചിരിക്കുന്നത്. ഉദ്യോഗാർത്ഥികൾക്ക് ആകർഷകമായ സാലറി പാക്കേജാണ് Oil and Natural Gas Company provide ചെയ്തിരിക്കുന്നത്. അതായത് അപ്രോക്സിമേറ്റ് ഇന്ത്യൻ റുപ്പി 25 ലാക്ക് CTCയിലാണ് സാലറി വരുന്നത്. സോ പേ സ്കെയിലിനെ കുറിച്ചുള്ളതാണ് നോട്ടിഫിക്കേഷനിൽ അവർ ഏറ്റവും ആദ്യം തന്നെ കൊടുത്തിട്ടുള്ളത്. മന്ത്ലി 60,000 to 1,80,000 വരെ സാലറി നിങ്ങൾക്ക് ലഭിക്കാവുന്ന പോസ്റ്റാണത്. കൂടാതെ അലവൻസ് ആയിട്ട് ആനുവൽ ഇൻക്രിമെന്റ് 3%-ഉം കൂടാതെ 35% ഓഫ് ബേസിക് പേയും provident fund, HRA, company accommodation, leave encashment, performance related pay, medical facilities, gratuity, then retirement benefit. So ഉദ്യോഗാർത്ഥികൾക്ക് ഒട്ടനവധി അലവൻസ് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട് Oil and Natural Gas Company ONGC. നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ ജിയോ സയൻസ് ആൻഡ് Engineering കാറ്റഗറിയിലാണ് ജോബ് വേക്കൻസീസ് വന്നിട്ടുള്ളത്. സോ ജിയോ സയൻസിന്റെ അണ്ടറിൽ വന്നിട്ടുള്ള പോസ്റ്റുകൾ ഏതൊക്കെയെന്ന് നമുക്ക് നോക്കാം. ജിയോ സയൻസ് കാറ്റഗറിയിൽ ജിയോളജിസ്റ്റ് പോസ്റ്റാണ് നമ്മൾ ആദ്യം നോക്കാൻ പോകുന്നത്. സോ ജിയോളജിസ്റ്റ് പോസ്റ്റിലേക്ക് വേണ്ട എസെൻഷ്യൽ ക്വാളിഫിക്കേഷൻസ് എന്ന് പറയുന്നത് graduate degree in geology with minimum 60% marks, അല്ലെങ്കിൽ MSc or MTech in petroleum geoscience with minimum 60% of marks, MSc or MTech in petroleum geology with minimum 60% of marks, കൂടാതെ MTech in geological technology with minimum 60% of marks. So എല്ലാ ഗ്രാജുവേഷനിലും പോസ്റ്റ് ഗ്രാജുവേഷനിലും മിനിമം മാർക്സ് 60% ആണെന്നുള്ളത് ഉദ്യോഗാർത്ഥികൾ പ്രത്യേകം നോട്ട് ചെയ്യുക. സോ ജിയോളജി ബേസ് ചെയ്തിട്ടുള്ള കമ്പ്യൂട്ടർ ബേസ്ഡ് ടെസ്റ്റ് ഉണ്ടാവുന്നതാണ്. ടോട്ടൽ വേക്കൻസി വരുന്നത് 5 ആണ്. അടുത്ത ഒഴിവ് വന്നിരിക്കുന്നത് ജിയോ ഫിസിസ്റ്റ് എന്ന പോസ്റ്റിലേക്കാണ്. സർഫസ് ബേസ്ഡ് ആണ് ജോബ് വരുന്നത്. എഡ്യൂക്കേഷണൽ ക്വാളിഫിക്കേഷൻ ആയിട്ട് വരുന്നത് post graduate degree in geophysics, കൂടാതെ MTech in geophysical technology, post graduate degree in physics with electronics സബ്ജക്റ്റുള്ള ഉദ്യോഗാർത്ഥികൾക്ക് ഈ പോസ്റ്റിലേക്ക് അപ്ലൈ ചെയ്യാവുന്നതാണ്. സോ കമ്പ്യൂട്ടർ ബേസ്ഡ് ടെസ്റ്റ് ആയിട്ട് വരുന്നത് ജിയോ ഫിസിക്സും ഫിസിക്സുമാണ് സബ്ജക്റ്റ് ആയിട്ട് വരുന്നത്. നമ്പർ ഓഫ് വേക്കൻസി വരുന്നത് മൂന്നെണ്ണമാണ്. ജിയോ ഫിസിസ്റ്റ് വെൽസിലാണ് വരുന്നത്. ജിയോ ഫിസിസ്റ്റ് വെൽസ് പോസ്റ്റിലേക്ക് വേണ്ട എഡ്യൂക്കേഷണൽ ക്വാളിഫിക്കേഷൻ നമുക്ക് നോക്കാം. Post graduate degree in geophysics, കൂടാതെ M.Tech in geophysical technology, കൂടാതെ post graduate degree in physics with electronics ആണ് ജിയോ ഫിസിസ്റ്റ് വെൽസിലേക്ക് വേണ്ട minimum educational qualification. CBT test ആയിട്ട് ജിയോ ഫിസിക്സും ഫിസിക്സ് എന്നീ സബ്ജക്റ്റുകളിലായിരിക്കും കമ്പ്യൂട്ടർ ബേസ്ഡ് ടെസ്റ്റ് വരുന്നത്. നമ്പർ ഓഫ് വേക്കൻസി രണ്ടാണ്. ആദ്യത്തെ കാറ്റഗറിയിൽ, അതായത് ജിയോ സയൻസ് കാറ്റഗറിയിൽ വരുന്ന ടോട്ടൽ നമ്പർ ഓഫ് വേക്കൻസി 10 എണ്ണമാണ്. ഓയിൽ ആൻഡ് നാച്ചുറൽ ഗ്യാസ് recruitment നോട്ടിഫിക്കേഷൻസിൽ വന്നിട്ടുള്ള രണ്ടാമത്തെ കാറ്റഗറിയാണ് Engineering കാറ്റഗറി. സോ Engineering കാറ്റഗറിയുടെ അണ്ടറിൽ വന്നിട്ടുള്ള ജോബ് പോസ്റ്റുകളെ കുറിച്ചാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. ആദ്യത്തെ പോസ്റ്റായിട്ട് വരുന്നത് അസിസ്റ്റന്റ് എക്സിക്യൂട്ടീവ് എഞ്ചിനീയർ മെക്കാനിക്കലാണ്. Mechanical എഞ്ചിനീയറിംഗിൽ മിനിമം 60% മാർക്സ് ഉള്ള ഉദ്യോഗാർത്ഥികൾക്ക് ഈ പോസ്റ്റിലേക്ക് അപ്ലൈ ചെയ്യാവുന്നതാണ്. Mechanical Engineering ബേസ് ചെയ്തിട്ടുള്ള കമ്പ്യൂട്ടർ ബേസ്ഡ് ടെസ്റ്റ് ആയിരിക്കും അവർക്ക് വരുന്നത്. ടോട്ടൽ നമ്പർ ഓഫ് വേക്കൻസി 11ആണ്. അടുത്തതായി അസിസ്റ്റന്റ് Engineering എക്സിക്യൂട്ടീവിൽ പ്രൊഡക്ഷൻ Petroleum പോസ്റ്റിലേക്കാണ് വിളിച്ചിരിക്കുന്നത്. Petroleum Engineering അല്ലെങ്കിൽ അപ്ലൈഡ് Petroleum എഞ്ചിനീയറിംഗിലുള്ള ഗ്രാജുവേഷൻ ആണ് ഈ ഒരു പോസ്റ്റിലേക്ക് അപ്ലൈ ചെയ്യാനായിട്ട് ഉള്ള educational qualification. Petroleum engineering base ചെയ്തിട്ടുള്ള കമ്പ്യൂട്ടർ ബേസ്ഡ് ടെസ്റ്റ് ആയിരിക്കും വരുന്നത്. നമ്പർ ഓഫ് വേക്കൻസി 19ആണ്. അടുത്തത് അസിസ്റ്റന്റ് എക്സിക്യൂട്ടീവ് Engineering കെമിക്കലാണ്. കെമിക്കൽ എഞ്ചിനീയറിംഗിൽ ഗ്രാജുവേഷൻ ഉള്ള ഉദ്യോഗാർത്ഥികൾക്ക് ഈ പോസ്റ്റിലേക്ക് അപ്ലൈ ചെയ്യാവുന്നതാണ്. കെമിക്കൽ Engineering ബേസ് ചെയ്തിട്ടുള്ള കമ്പ്യൂട്ടർ ബേസ്ഡ് ടെസ്റ്റ് ആയിരിക്കും ഈ ഒരു ഉദ്യോഗാർത്ഥികൾക്ക് വരുന്നത്. നമ്പർ ഓഫ് വേക്കൻസീസ് വരുന്നത് 23ആണ്. അടുത്തത് അസിസ്റ്റന്റ് എക്സിക്യൂട്ടീവ് എഞ്ചിനീയർ ഇൻ മെക്കാനിക്കലാണ്. സോ Mechanical എഞ്ചിനീയറിംഗിൽ ഗ്രാജുവേഷൻ ഉള്ള ഉദ്യോഗാർത്ഥികൾക്ക് ഈ പോസ്റ്റിലേക്ക് അപ്ലൈ ചെയ്യാവുന്നതാണ്. Mechanical Engineering ബേസ് ചെയ്തിട്ടായിരിക്കും കമ്പ്യൂട്ടർ ബേസ്ഡ് ടെസ്റ്റ് വരുന്നത്. നമ്പർ ഓഫ് വേക്കൻസി 23ആണ്. അടുത്തത് Assistant Executive Engineering Drilling in Petroleum കാറ്റഗറിയിലാണ് വരുന്നത്. സോ ഈ ഒരു പോസ്റ്റിലേക്ക് അപ്ലൈ ചെയ്യാനായിട്ട് ഉദ്യോഗാർത്ഥികൾക്ക് Petroleum എഞ്ചിനീയറിംഗിലുള്ള ഗ്രാജുവേഷൻ ആണ്. സോ Petroleum Engineering ബേസ് ചെയ്തിട്ടുള്ള കമ്പ്യൂട്ടർ ബേസ്ഡ് ടെസ്റ്റ് ആയിരിക്കും നിങ്ങൾക്ക് വരുന്നത്. സോ ആറ് വേക്കൻസീസ് ആണ് ടോട്ടൽ ഉള്ളത്. അടുത്തത് അസിസ്റ്റന്റ് എക്സിക്യൂട്ടീവ് Engineering ഇൻ മെക്കാനിക്കലാണ്. സോ ഈ ഒരു പോസ്റ്റിലേക്ക് ഉദ്യോഗാർത്ഥികൾക്ക് അപ്ലൈ ചെയ്യാനായിട്ട് മിനിമം 60% മാർക്സോട് കൂടിയ Mechanical എഞ്ചിനീയറിംഗിലുള്ള ബിരുദം മാത്രം മതി ഈ ഒരു പോസ്റ്റിലേക്ക് അപ്ലൈ ചെയ്യാൻ. സോ Mechanical Engineering ബേസ് ചെയ്തിട്ടുള്ള കമ്പ്യൂട്ടർ ബേസ്ഡ് ടെസ്റ്റ് ആയിരിക്കും നിങ്ങൾക്ക് വരുന്നത്. ടോട്ടൽ നമ്പർ ഓഫ് വേക്കൻസി ആറാണ്. Assistant Executive Engineering in Electrical ആണ്. So graduate degree in Electrical engineering with minimum 60% marks ആണ് എഡ്യൂക്കേഷണൽ ക്വാളിഫിക്കേഷൻ ആയിട്ട് വരുന്നത്. കൂടാതെ Electrical എഞ്ചിനീയറിംഗിനെ ബേസ് ചെയ്തിട്ടായിരിക്കും നിങ്ങൾക്ക് കമ്പ്യൂട്ടർ ബേസ്ഡ് ടെസ്റ്റ് വരുന്നത്. വേക്കൻസീസ് വരുന്നത് 10 എണ്ണമാണ്. ജിയോ സയൻസ് കാറ്റഗറിയിലും Engineering കാറ്റഗറിയിൽ വന്നിട്ടുള്ള ടോട്ടൽ ജോബ് വേക്കൻസീസ് എന്ന് പറയുന്നത് 108 ആണ്. സോ ഉദ്യോഗാർത്ഥികൾ പ്രത്യേകം നോട്ട് ചെയ്യുക, Mechanical engineering, petroleum engineering, chemical engineering, electrical engineering എന്നീ ഗ്രാജുവേഷൻസ് പാസ്സായ ഉദ്യോഗാർത്ഥികൾക്ക് ഈ പോസ്റ്റിലേക്ക് അപ്ലൈ ചെയ്ത് നല്ലൊരു സാലറിയിൽ ജോലി നേടാവുന്നതാണ്. അടുത്ത ഏജ് ലിമിറ്റ് ആണ്. കാറ്റഗറി അൺറിസർവ്ഡ് അല്ലെങ്കിൽ EWS കാറ്റഗറിയിൽ വരുന്ന ഉദ്യോഗാർത്ഥികൾ 26 വയസ്സാണ് മാക്സിമം ഏജ് വരുന്നത്. പോസ്റ്റായിട്ട് വരുന്നത് Assistant Executive Engineer Production Drilling Mechanical Electrical പോസ്റ്റിലേക്കാണ് ഈ ഒരു കാറ്റഗറിയിലുള്ള ഉദ്യോഗാർത്ഥികളുടെ മാക്സിമം ഏജ് ആയിട്ട് 26 വയസ്സ് വരുന്നത്. ജിയോ ഫിസിക്സ് കാറ്റഗറിയിലുള്ള പോസ്റ്റുകളിലേക്ക് 27 വയസ്സുമാണ് വരുന്നത്. അടുത്തത് OBC NCL കാറ്റഗറിയിലുള്ള ഉദ്യോഗാർത്ഥികളാണ്. അവർക്ക് 29 വയസ്സാണ് മാക്സിമം ഏജ് വരുന്നത്. ജിയോ ഫിസിക്സ് കാറ്റഗറിയിൽ 30 വയസ്സാണ് വരുന്നത്. കൂടാതെ SC ST കാറ്റഗറിയിലുള്ള ഉദ്യോഗാർത്ഥികൾക്ക് 31 വയസ്സാണ് മാക്സിമം ഏജ് ആയിട്ട് വരുന്നത്. ജിയോ ഫിസിസ്റ്റ് കാറ്റഗറിയിൽ 32 വയസ്സാണ് വരുന്നത്. കൂടാതെ PWBD ex servicemen കാറ്റഗറിയിലുള്ള ഉദ്യോഗാർത്ഥികൾക്കും ഏജ് റിലാക്സേഷൻസ് വരുന്നുണ്ട്. ഉദ്യോഗാർത്ഥികൾ പ്രത്യേകം നോട്ട് ചെയ്യുക, SC, ST, OBC disability certificate, caste സർട്ടിഫിക്കറ്റിന് വേണ്ട ഫോർമാറ്റ് നിങ്ങൾക്ക് ഓൺലൈനായിട്ട് ഡൗൺലോഡ് ചെയ്യാവുന്നതാണ് ONGCയുടെ ഒഫീഷ്യൽ വെബ്സൈറ്റിൽ നിന്ന്. സോ അതിൻ്റെ ഡീറ്റെയിൽഡ് വീഡിയോ ഒക്കെ നമ്മൾ ഈ വീഡിയോയുടെ അവസാനം കാണിക്കുന്നതായിരിക്കും. സോ ഉദ്യോഗാർത്ഥികൾ വീഡിയോ മൊത്തമായി കാണാൻ ശ്രമിക്കുക. അടുത്തത് സെലക്ഷൻ പ്രോസസ്സാണ്. നമ്മൾ നേരത്തെ സൂചിപ്പിച്ച പോലെ തന്നെ കമ്പ്യൂട്ടർ ബേസ്ഡ് ടെസ്റ്റ് ആണ് വരുന്നത് സെലക്ഷൻ പ്രോസസ്സായിട്ട്. കമ്പ്യൂട്ടർ ബേസ്ഡ് ടെസ്റ്റ് വരുമ്പോൾ ഒബ്ജക്റ്റീവ് ടൈപ്പ് എക്സാം ആയിരിക്കും വരുന്നത്. നാല് സെക്ഷനായിട്ടായിരിക്കും സെലക്ഷൻ പ്രോസസ്സ് വരുന്നത്. ഫസ്റ്റ് സെക്ഷൻ ജനറൽ അവയർനെസ് ആണ്. രണ്ടാമത് കൺസേൺഡ് സബ്ജക്ട്. കൺസേൺഡ് സബ്ജക്ട് എന്ന് പറയുമ്പോൾ ഞാൻ നേരത്തെ മുകളിൽ സൂചിപ്പിച്ച പോലെ Mechanical engineering, petroleum engineering, electrical engineering, so എന്നീ കൺസേൺഡ് സബ്ജക്റ്റിനെ ബേസ് ചെയ്തായിരിക്കും രണ്ടാമത്തെ സെക്ഷൻ ആയിട്ട് സെലക്ഷൻ പ്രോസസ്സിൽ വരുന്നത്. Then അടുത്തത് ഇംഗ്ലീഷ് ലാംഗ്വേജ് ആണ്. കൂടാതെ ഒരു ആപ്റ്റിറ്റ്യൂഡ് ടെസ്റ്റും ഉണ്ടാവും. ടോട്ടൽ ഡ്യൂറേഷൻ ആയിട്ട് വരുന്നത് 2 മണിക്കൂറാണ് കമ്പ്യൂട്ടർ ബേസ്ഡ് ടെസ്റ്റിന്റെ എക്സാം ഡ്യൂറേഷൻ ആയിട്ട് വരുന്നത്. ഷോർട്ട് ലിസ്റ്റ് ആയിട്ടുള്ള കാൻഡിഡേറ്റ്സിനെ നെക്സ്റ്റ് സ്റ്റെപ്പായിട്ട് ഗ്രൂപ്പ് ഡിസ്കഷൻ ആയിരിക്കും വരുന്നത്. സോ ഉദ്യോഗാർത്ഥികളെ ഫൈനലായിട്ട് സെലക്ട് ചെയ്യുന്നത് CBT സ്കോറിന്റെയും പേഴ്സണൽ ഇന്റർവ്യൂവിലുള്ള പെർഫോമൻസിന്റെയും അടിസ്ഥാനത്തിലായിരിക്കും ഉദ്യോഗാർത്ഥികളെ ഫൈനൽ സെലക്ഷനിലോട്ട് വിളിക്കുന്നത്. ഇവിടെ CBT score 85 മാർക്കിലായിരിക്കും. ഇന്റർവ്യൂ സ്കോർ വരുന്നത് 15 മാർക്കിലായിരിക്കും. സോ ടോട്ടൽ മാർക്സ് ആയിട്ട് വരുന്നത് 100 ആണ്. അടുത്തത് കമ്പ്യൂട്ടർ ബേസ്ഡ് ടെസ്റ്റിന്റെ ഫോർമാറ്റ് ആണ്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ കൺസേൺഡ് സബ്ജക്റ്റ് ആയിട്ടുള്ള mechanical, chemical, petroleum, electrical, geology, geophysics, physics എന്നീ സബ്ജക്റ്റുകളിൽ 40 ക്വസ്റ്റ്യൻസ് നിങ്ങൾക്ക് ഉണ്ടായിരിക്കും. ജനറൽ അവയർനെസ്സിൽ 10 ക്വസ്റ്റ്യൻസ് ഉണ്ടായിരിക്കും. ആപ്റ്റിറ്റ്യൂഡ് ടെസ്റ്റ് ആയിട്ട് 25 ക്വസ്റ്റ്യൻസ് ഉണ്ടാവും. കൂടാതെ ഇംഗ്ലീഷ് ലാംഗ്വേജ് സബ്ജക്റ്റിൽ 10 ക്വസ്റ്റ്യൻസ് ഉണ്ടാവും. ടോട്ടൽ 85 മാർക്കിന്റെ കമ്പ്യൂട്ടർ ബേസ്ഡ് ടെസ്റ്റ് ആയിരിക്കും നിങ്ങൾക്ക് ഉണ്ടാകുക. ഈ 85 മാർക്കിന്റെ കൂടെ നേരത്തെ സൂചിപ്പിച്ച ഇന്റർവ്യൂ മാർക്കും കൂടി കൂട്ടിയാണ് ടോട്ടൽ 100 മാർക്സിന്റെ എക്സാം ആയിരിക്കും നിങ്ങൾക്ക് ഉണ്ടാകുക. ഉദ്യോഗാർത്ഥികൾ പ്രത്യേകം നോട്ട് ചെയ്യുക, കമ്പ്യൂട്ടർ ബേസ്ഡ് ടെസ്റ്റിന് നെഗറ്റീവ് മാർക്ക് ഒന്നും തന്നെ ഇല്ല. സോ അതുകൊണ്ട് ഉദ്യോഗാർത്ഥികൾ പ്രത്യേകം നോട്ട് ചെയ്യുക. അടുത്തത് ടെസ്റ്റ് സെന്റർ ആണ്. നമ്മുടെ കേരളത്തിലെ ഉദ്യോഗാർത്ഥികൾക്ക് കമ്പ്യൂട്ടർ ബേസ്ഡ് ടെസ്റ്റ് സെന്റർ ആയിട്ട് വരുന്നത് എറണാകുളം ഡിസ്ട്രിക്റ്റിലാണ്. ഉദ്യോഗാർത്ഥികൾ പ്രത്യേകം നോട്ട് ചെയ്യുക. ഇന്ത്യൻ പൊതുമേഖലാ സ്ഥാപനമായ ഓയിൽ ആൻഡ് നാച്ചുറൽ ഗ്യാസ് ലിമിറ്റഡിൽ വന്നിട്ടുള്ള ഈ ഒരു ജോബ് പോസ്റ്റിലേക്ക് നിങ്ങൾ ഓൺലൈനായിട്ട് വേണം അപ്ലൈ ചെയ്യാനായിട്ട്. സോ ഓൺലൈനായിട്ട് അപ്ലൈ ചെയ്യണതിൻ്റെ ചെറിയൊരു വീഡിയോ സെക്ഷൻ ഈ വീഡിയോയുടെ അവസാനം നമ്മൾ കൊടുക്കുന്നതായിരിക്കും. ഓൺലൈനായിട്ട് അപ്ലൈ ചെയ്യാൻ നിങ്ങൾ ONGC ഇന്ത്യയുടെ ഒഫീഷ്യൽ വെബ്സൈറ്റ് സന്ദർശിക്കേണ്ടതാണ്. രജിസ്ട്രേഷൻ സ്റ്റാർട്ട് ചെയ്തിരിക്കുന്നത് 10/1/2025 മുതൽ 24/1/2025 വരെയാണ് രജിസ്ട്രേഷൻ ടൈം എന്ന് പറയുന്നത്. ഇവിടെ രജിസ്റ്റർ ചെയ്യുന്നതിന് മുന്നേ ഉദ്യോഗാർത്ഥികൾ കുറച്ച് കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. ഏതൊരു ഉദ്യോഗാർത്ഥികളും ഓൺലൈനായിട്ട് അപ്ലൈ ചെയ്യുമ്പോൾ മസ്റ്റായിട്ടും വേണ്ടതാണ് മൊബൈൽ നമ്പറും ഇമെയിൽ ID. ഈ ഒരു മൊബൈൽ നമ്പറിലേക്കും ഇമെയിലും OTP മുഖേനയാണ് നിങ്ങൾക്ക് ഈ ഒരു പോസ്റ്റിലേക്ക് രജിസ്ട്രേഷൻ ചെയ്യാൻ സാധിക്കുകയുള്ളൂ. കൂടാതെ ഉദ്യോഗാർത്ഥികളുടെ കളർ ഫോട്ടോഗ്രാഫ് പാസ്പോർട്ട് സൈസിൽ സ്കാൻ ചെയ്ത് അപ്ലോഡ് ചെയ്യേണ്ടതായിട്ട് വരും. പ്രത്യേകം നോട്ട് ചെയ്യുക, വൈറ്റ് ബാക്ക്ഗ്രൗണ്ട് ആയിരിക്കണം ഉദ്യോഗാർത്ഥികളുടെ ഫോട്ടോയിലെ ബാക്ക്ഗ്രൗണ്ട് ആയിട്ട് വേണ്ടത്. കൂടാതെ JPG JPEG ഫോർമാറ്റിൽ 20 KB to 50 KB സൈസിലായിരിക്കണം നിങ്ങളുടെ കളർ ഫോട്ടോഗ്രാഫ് അപ്ലോഡ് ചെയ്യേണ്ടത്. അടുത്തത് scanned copy of the signature ആണ്. സോ അതും JPG JPEG ഫോർമാറ്റിൽ 10 KB മുതൽ 20 KB സൈസിലാണ് അപ്ലോഡ് ചെയ്യേണ്ടത്. കൂടാതെ ക്ലാസ് 10th certificate, അത് verification of date of birth, അതായത് നമ്മുടെ ഡേറ്റ് ഓഫ് ബർത്ത് വെരിഫിക്കേഷന് വേണ്ടിയാണ് ക്ലാസ് 10th certificate upload ചെയ്യാൻ പറഞ്ഞിട്ടുള്ളത്. Degree certificate, consolidated mark sheet അല്ലെങ്കിൽ transcript of essential qualification for all semesters or years, എല്ലാ സെമസ്റ്റേഴ്സിലെ അല്ലെങ്കിൽ ഇയറിലെ ആയിട്ടുള്ള നിങ്ങളുടെ മാർക്ക് ഷീറ്റ് അല്ലെങ്കിൽ ട്രാൻസ്ക്രിപ്റ്റ് നിങ്ങൾ അപ്ലോഡ് ചെയ്യേണ്ടതായിട്ട് വരും. ആധാർ, നമ്മുടെ പാസ്പോർട്ട് അല്ലെങ്കിൽ ഡ്രൈവിംഗ് ലൈസൻസോ അല്ലെങ്കിൽ വോട്ടർ ID കാർഡോ എന്നിവ നിങ്ങൾ ID പ്രൂഫായിട്ട് അപ്ലോഡ് ചെയ്യേണ്ടതായിട്ട് വരും. കൂടാതെ പാൻ കാർഡും ഉണ്ടായിരിക്കേണ്ടതാണ് ഉദ്യോഗാർത്ഥികൾക്ക്. ഈ മുകളിൽ പറഞ്ഞിരിക്കുന്ന ഡോക്യുമെന്റ്സ് നിങ്ങൾ ഒരു PDF ഫോർമാറ്റിൽ വേണം നിങ്ങൾ ക്രിയേറ്റ് ചെയ്യേണ്ടത്. എക്സാമിനേഷൻ, ഇന്റർവ്യൂ എന്നിവയെ ബേസ് ചെയ്തിട്ടുള്ള നോട്ടിഫിക്കേഷൻസ് ആണ്. സോ ONGCയുടെ ഒഫീഷ്യൽ വെബ്സൈറ്റായ ongcindia.com വഴിയായിരിക്കും നിങ്ങൾക്ക് എക്സാമിനുള്ള കോൾ ലെറ്ററും നോട്ടിഫിക്കേഷൻ ഡീറ്റെയിൽസ് എല്ലാം അറിയാൻ സാധിക്കുക. അടുത്തത് രജിസ്ട്രേഷൻ ഫീ ആണ്. ജനറൽ കാറ്റഗറിയിലുള്ളതും EWS അല്ലെങ്കിൽ OBS കാറ്റഗറിയിലുള്ള ഉദ്യോഗാർത്ഥികൾക്ക് രജിസ്ട്രേഷൻ ഫീ ആയിട്ട് വരുന്നത് 1000 രൂപയാണ്. SC, ST, PWBD ഉദ്യോഗാർത്ഥികൾക്ക് ഫീ ഒന്നും തന്നെ ഇല്ല. അവർക്ക് തികച്ചും സൗജന്യമായിട്ട് തന്നെ ഈ പോസ്റ്റുകളിലേക്ക് അപ്ലൈ ചെയ്യാവുന്നതാണ്. ഓൺലൈൻ രജിസ്ട്രേഷൻ സ്റ്റാർട്ട് ചെയ്യുന്നത് 10/1/2025 മുതലാണ്. ലാസ്റ്റ് ഡേറ്റ് ആയിട്ട് വരുന്നത് 24/1/2025. കൂടാതെ കമ്പ്യൂട്ടർ ബേസ്ഡ് ടെസ്റ്റ് വരുന്നത് ഫെബ്രുവരി മാസം 23-ാം തീയതി മുതലായിരിക്കും. സോ ഇതുപോലുള്ള ജോബ് നോട്ടിഫിക്കേഷൻസ്, റിക്രൂട്ട്മെന്റ് നോട്ടിഫിക്കേഷൻസ് എന്നിവ നിങ്ങൾക്ക് ലഭിക്കുവാൻ ഇപ്പോൾ തന്നെ നമ്മുടെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇന്ത്യൻ പൊതുമേഖലാ സ്ഥാപനമായ ഓയിൽ ആൻഡ് നാച്ചുറൽ ഗ്യാസ് കമ്പനിയിൽ വന്നിട്ടുള്ള ഒഴിവുകളെ കുറിച്ചാണ് നമ്മൾ നോക്കിക്കൊണ്ടിരുന്നത്. ഈ ഒരു പോസ്റ്റ് നമ്മൾ നേരത്തെ സൂചിപ്പിച്ച പോലെ ഓൺലൈനായിട്ടാണ് അപ്ലൈ ചെയ്യേണ്ടത്. ഈ ഒരു പോസ്റ്റിലേക്ക് എങ്ങനെ ഓൺലൈനായിട്ട് അപ്ലൈ ചെയ്യാമെന്നുള്ളതിന്റെ വീഡിയോ ആണ് നമ്മൾ ഇനി അടുത്തതായി നോക്കാൻ പോകുന്നത്. സോ ഉദ്യോഗാർത്ഥികൾക്ക് നല്ല ഹൈ സാലറിയിൽ ജോലി ലഭിക്കാനായിട്ട് ഈ ഒരു പോസ്റ്റിലേക്ക് നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാവുന്നതാണ്. സോ ഞാനിവിടെ ongcindia.com എന്നുള്ള ലിങ്ക് ക്ലിക്ക് ചെയ്യുകയാണ്. ONGC ഇന്ത്യയുടെ ഒഫീഷ്യൽ വെബ്സൈറ്റ് നമുക്ക് ലഭിച്ചിട്ടുണ്ട്. ഇവിടെ നിന്ന് നിങ്ങൾക്ക് Career എന്നുള്ള മെനുവിൽ റിക്രൂട്ട്മെന്റ് നോട്ടീസ് എന്നുള്ള മെനു ക്ലിക്ക് ചെയ്യാവുന്നതാണ്. ഇതാണ് ONGC ഇന്ത്യയുടെ റിക്രൂട്ട്മെന്റ് നോട്ടീസ് പേജ്. സോ ഈ വെബ് പേജിന്റെ അകത്ത് റിക്രൂട്ട്മെന്റ് നോട്ടീസ് 2025 എന്നുള്ള ബട്ടൺ ക്ലിക്ക് ചെയ്യുക. ഇവിടെ നിങ്ങൾക്ക് നോക്കിയാൽ കാണാം, Recruitment in Engineering and Geo Science disciplines at E1 level through computer based test CBT, advertisement number 1/2025. ഈ ലിങ്കിലാണ് നിങ്ങൾ ക്ലിക്ക് ചെയ്യേണ്ടത്. സോ ഞാൻ ഈ ലിങ്കിൽ ക്ലിക്ക് ചെയ്യുകയാണ്. ഇവിടെ നിന്ന് നിങ്ങൾക്ക് ഈ ഒരു ജോബ് പോസ്റ്റിന്റെ പേജിലേക്ക് വരുന്നതാണ്. ഈ ജോബ് പോസ്റ്റിന്റെ രജിസ്ട്രേഷൻ ലിങ്ക് കാണാം, ഡീറ്റെയിൽഡ് അഡ്വർടൈസ്മെന്റ് ലിങ്ക് കാണാം. സോ ഈ ലിങ്ക് ക്ലിക്ക് ചെയ്ത് നിങ്ങൾക്ക് നമ്മുടെ ഈ ഒരു നോട്ടിഫിക്കേഷൻ, ഈ ഒരു ജോബിന്റെ നോട്ടിഫിക്കേഷൻസ് ഡൗൺലോഡ് ചെയ്ത് വായിക്കാവുന്നതാണ്. നമ്മുടെ സബ്ജക്ട് ബേസ് ചെയ്തിട്ടുള്ള സിലബസ് ഇവിടെ നിങ്ങൾക്ക് ക്ലിക്ക് ചെയ്താൽ കിട്ടുന്നതാണ്. മെഡിക്കൽ ഫിറ്റ്നസ് റിക്വയർമെന്റ് എന്തൊക്കെയാണെന്നുള്ളത് ഈ ഒരു ലിങ്കിൽ ക്ലിക്ക് ചെയ്ത് മനസ്സിലാക്കാവുന്നതാണ്. കൂടാതെ നമ്മൾ അപ്ലോഡ് ചെയ്യാൻ പറഞ്ഞ OBC certificate format, SC ST certificate format, EWS certificate format, കൂടാതെ PWBD certificate format എന്നിവ എല്ലാം നിങ്ങൾക്ക് ഈ ഒരു ലിങ്കിലൂടെ എടുക്കാവുന്നതാണ്. നമുക്കിവിടെ രജിസ്ട്രേഷൻ ലിങ്കാണ് ക്ലിക്ക് ചെയ്യേണ്ടത് ഓൺലൈനായിട്ട് അപ്ലൈ ചെയ്യാനായി. സോ ഞാനിവിടെ രജിസ്ട്രേഷൻ ലിങ്ക് ക്ലിക്ക് ചെയ്യുകയാണ്. രജിസ്ട്രേഷൻ ലിങ്ക് ക്ലിക്ക് ചെയ്ത് വരുമ്പോൾ നിങ്ങൾക്ക് ഈ ഒരു പേജിലേക്കാണ് വരുന്നത്. പുതിയതായിട്ട് രജിസ്റ്റർ ചെയ്യേണ്ട ഉദ്യോഗാർത്ഥികൾ "Click here for new registration" എന്നുള്ള ബട്ടൺ ക്ലിക്ക് ചെയ്യുക. ഓൾറെഡി രജിസ്റ്റർ ചെയ്തിട്ടുള്ള ഉദ്യോഗാർത്ഥികൾ ഇവിടെ രജിസ്ട്രേഷൻ നമ്പറും പാസ്വേഡും കൊടുത്ത് തന്നിരിക്കുന്ന ക്യാപ്ചയും ആഡ് ചെയ്ത് സബ്മിറ്റ് ബട്ടൺ ക്ലിക്ക് ചെയ്ത് ഈ പോസ്റ്റിലേക്ക് ഓൺലൈനായി തന്നെ അപ്ലൈ ചെയ്യാവുന്നതാണ്. ഇതുപോലുള്ള ജോബ് നോട്ടിഫിക്കേഷൻ, റിക്രൂട്ട്മെന്റ് നോട്ടിഫിക്കേഷൻസ് എന്നിവ നിങ്ങൾക്ക് ലഭിക്കാൻ ഇപ്പോൾ തന്നെ നമ്മുടെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടാതെ നമ്മുടെ വീഡിയോ എല്ലാം നിങ്ങൾക്ക് ഉപകാരപ്രദമായിട്ടുണ്ടെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്തും സബ്സ്ക്രൈബ് ചെയ്തും നമ്മളെ സപ്പോർട്ട് ചെയ്യുക. മറ്റൊരു ജോബ് നോട്ടിഫിക്കേഷൻ വീഡിയോയുമായി കാണും വരെ have a nice day.